അത് ശരി അപ്പൊ ഉച്ചയ്ക്ക് ഇപ്പഴ ഉണ്ടല്ലേ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടെടുക്കേ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല നിങ്ങളോട് സംസാരിച്ചു നിൽക്കാമെന്ന് സമയമല്ല എനിക്കേ ചൂടാക്കമ്മിൽ ജോലിക്ക് പോകണതാ ഞാൻ എന്തിനാന്നറിയോ ചൂടാക്കിൽ ജോലിക്ക് പോകുന്നത് എന്റെ അച്ഛന് ഉണ്ടായിരുന്നു അത് തുരുമ്പ പിടിച്ച് കിടക്കുന്നുണ്ടപ്പോ ഞാനത് ആക്കാർക്ക് കൊണ്ടേ വിറ്റു ഇപ്പോ അതിന് പകരം അച്ഛനൊരു ഡി ജെ പ്ലെയർ എന്ന് വേണം പറഞ്ഞിട്ട് വാശിയിലായിരുന്നു അച്ഛൻ അവസാനം ഞാൻ ലോൺ എടുത്തിട്ടാ ആ സാധനം വാങ്ങിച്ചു കൊടുത്തത് ആ ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടിട്ടാ ഞാനിപ്പോ പണിക്ക് പോകുന്നത് അപ്പത്തെ അച്ഛന്മാർ അപ്ഡേഷൻ ആയി പോയില്ലേ കോവിലൊരു പ്ലെയർ ഉണ്ട് ഡി ജെ പ്ലെയർ ആരാ എൻ്റെ ഇവിടെ ഇപ്പൊ കഴിക്കാനിട്ടുണ്ട് ായിട്ട് ഇങ്ങനെ കളിച്ചാലേ ഞാൻ വിചാരിക്കാം അച്ഛ അച്ഛനും തമാശ കളിക്കാൻ ഇടി നിന്നോട് ഞാൻ എത്ര നാളായിട്ട് പറയുന്നു ഇത് വറക്കാവുന്നില്ല എന്റെ ഈ ചോറ്റ ഈ പിടി ഒന്ന് ശരിയാക്കാൻ വരെ എന്റെ പൈസ അച്ഛൻ ഈ മോൾക്ക് വേണ്ടി രണ്ടു വർഷമായി സൂക്ഷിച്ച ഉണ്ടികപ്പെട്ടി ഇപ്പൊ ഞാൻ മോൾക്ക് തരാൻ പോവാ പോവാൻ എന്നോട് ഇത്ര ഞാൻ അറിയുന്നത് ഇതൊന്നും ഇപ്പഴാറിയുന്നത് അല്ല അത് വേണ്ട ഞാൻ അനങ്ങല്ലാണ്ട് ഈ സാധനം അനങ്ങുന്നില്ലല്ലോ മോള് ഞാനെന്താ പറഞ്ഞേ രണ്ടു വർഷം മുന്നേ മേടിച്ചോണ്ടികീന്ന് പക്ഷെ പരിപാടിയൊക്കെ വേണം എനിക്ക് ഉണ്ടികപ്പെട്ടു ഫുള്ള് പണം നിറയ്ക്കാൻ ആ അച്ഛനല്ലേ ഡീജക്ക് പോകുന്നത് അതുകൊണ്ട് നേരത്തെ നിറച്ചു വെച്ചാ നീ കളിയാക്കും വേണ്ട എനിക്ക് കൊറേ പരിപാടി വരുന്നുണ്ട് ഈ ഡി ജെ കേഷ്ണ കൃഷ്ണവർമ്മ പിന്നെ മോളെ എനിക്ക് വിശക്കുന്നു ഞാൻ പോയി വല്ലതും കഴിച്ചിട്ട് വരാം എനിക്ക് തോന്നേ അച്ഛൻ്റെ വയലിൽ കൊക്കോ പുഴുണ്ട് അച്ഛാ ഫുഡ് കഴിച്ചു വന്നതേ മോളെ നേരത്തെ കഴിച്ചത് കൊക്കോ പുഴത് ഇപ്പൊ കഴിക്കുന്നത് എനിക്കുള്ളത് അപ്പൊ പോട്ടെ മോളെ ശരി മഹാദേവ കുട്ടിയുടെ പേരെന്തായിരുന്നു ഉണ്ണിമായി നടമാഷേ ചീനിക്കമ്മിന് സാരി ഉടുപ്പിച്ചിട്ട് ഉണ്ണിമാങ്ങനെ പേര് എന്താ അച്ഛന്റെ മോളുടെ ഫ്യൂച്ചർ പ്ലാൻ ഇവിടെ ഇങ്ങനെ കൃഷിയൊക്കെ നടത്തി പോണം

ഡിജെ ഉണ്ടാക്കിയോ ആ മോളെ ഞാൻ പാട്ടൊന്ന് മോഷ്ടിച്ചിട്ട് അതില് ഡിജെ കുറച്ച് മീൻപൊടി ചേർത്തു മീൻപൊടിയോ മീൻപൊടിയോറി ക്ഷമിക്കണം എനിക്ക് വായിൽ കിട്ടുന്നില്ല എന്റെ കടലാട്ടം കാട്ടി കട്ടകം ആ പാട്ടാണ് ഡീജി ആക്കിയത് അപ്പാടുന്നു പാട്ടി കഴിപ്പിക്കാട്ടെ ഈ ഡി ജെ മിഷൻ അറിയാണ്ട് വലുതും പറഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ഒന്നും അടുക്കും തോറും മിന്നലും അറിപാട് കിട്ടിയില്ല അവസാനം ചെന്നത് ഡി ജെ സേവ്യം പാടാൻ പറഞ്ഞു എന്റെ വായി നീ എങ്ങനെ പിച്ചു വരാന് അവസാനം ഡിജ സേവറിന്റെ തമ്പുരാൻ ഇത്രക്കും വലിയ കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല പറഞ്ഞായിരുന്നെങ്കി എന്റെ നാവ് കൊണ്ട് ഞാൻ ഇങ്ങനൊന്നും പറയില്ലായിരുന്നു ഇതൊക്കെ എന്ത് ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളു ഇനിയും എനിക്ക് ഉണ്ണിമായ എനിക്കും തമ്പുരാനെ ഇഷ്ടായി അപ്പോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായ സ്ഥിതിക്ക് തമ്പുരാനോട് എനിക്കൊരു കാര്യം എന്താ പറ ഞാനും ഉണ്ണിമയെ ഞാൻ മടങ്ങാ ഞാനേ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു സാധനം നിങ്ങളുടെ അനുവാദം ഇല്ലാതെ കൊണ്ടുപോവാക്കോളൂക്കോളൂ कुट्टियाँ कुटे <laughs>